യു എ ഇയിൽ ഇന്ന് മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വകുപ്പിന്റെ പ്രവചനം. കാലാവസ്ഥാ വകുപ്പ് പറയുന്നതനുസരിച്ച് ചില സമയങ്ങളിൽ പകൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. രാവിലെ കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ രാത്രിയിലും വ്യാഴാഴ്ച രാവിലെയും ഈർപ്പം പ്രതീക്ഷിക്കുന്നു. ഇവിടങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. യു എ ഇയിലുടനീളം താപനില കുതിച്ചുയരുകയാണ്. ഇന്നലെ രാജ്യത്ത് പുതിയ ഉയർന്ന താപനില രേഖപ്പെടുത്തി. മെർക്കുറി അൻപത് ദശാംശം എട്ട് ഡിഗ്രിയിലെത്തി. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രകാരം പ്രാദേശിക സമയം ജൂലൈ ഒൻപതിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ഇത് രേഖപ്പെടുത്തിയത്. ഇന്ന് താപനില നാൽപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഉൾപ്രദേശങ്ങളിൽ ഇത് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാം. ഇവിടങ്ങളിൽ ഈർപ്പം പത്ത് ശതമാനം വരെ കുറവായിരിക്കും. ദ്വീപുകളിലും തീരപ്രദേശങ്ങളിലും തൊണ്ണൂറ് ശതമാനം വരെ ഉയരാം. കാറ്റ് നേരിയതോ മിതമായതോ ആയിരിക്കും. അറേബ്യൻ തീരങ്ങളിലും ഒമാൻ കടലും കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമായേക്കുമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രവചിക്കുന്നു. അതേസമയം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ അൻപത് ഡിഗ്രിയിൽ കൂടുതൽ താപനില രേഖപ്പെടുത്തുമ്പോഴും യു എ ഇയിൽ ഈ ആഴ്ച കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നാളെ യു എ ഇയിൽ നേരിയതോ ഭാഗികമായോ ആയ മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും രൂപപ്പെടുക. കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ചില സംവഹന മേഖലകൾ രൂപപ്പെടാനുള്ള സാധ്യത ഉച്ചയോടെ കിഴക്കോട്ടുള്ള മഴയുമായി ബന്ധപ്പെട്ടിരിക്കാം. രാത്രിയിലും വെള്ളിയാഴ്ച രാവിലെയും ഈർപ്പം, ചില തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് എന്നിവ രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. തെക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് മിതമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശും. ചിലപ്പോൾ പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വേഗതയിലും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലും കാറ്റ് വീശും. വെള്ളിയാഴ്ച നേരിയതോ ഭാഗികമോ ആയ മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. ഉച്ചയോടെ മലനിരകളിൽ ചില സംവഹന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തെക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് മിതമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശിയേക്കാം. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലും കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമാവും. ഏപ്രിൽ United Arab Emirates വെള്ളപ്പൊക്കത്തിന് സാക്ഷ്യം വഹിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം കനത്ത മഴ രാജ്യത്തേക്ക് മടങ്ങിയെത്തി നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും Dubai യിലേക്കും പുറത്തേക്കും വൈകുകയും ചെയ്തിരുന്നു. അതേസമയം ആളുകളോടും വിദ്യാർത്ഥികളോടും വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനായിരുന്നു അന്ന് അധികൃതർ നിർദ്ദേശിച്ചിരുന്നത്. ഓറഞ്ച് അലർട്ടായിരുന്നു അന്ന് പുറപ്പെടുവിച്ചത്. വളരെ വരണ്ടതായ കാലാവസ്ഥയുള്ള അറേബ്യൻ പെനിൻസുലയിലാണ് Dubai യും യു എ ഇയും സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറ് റെക്കോർഡ് മഴയിൽ രാജ്യത്ത് വെള്ളപ്പൊക്കമുണ്ടായത് പോലുള്ള സംഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ നഗരവും രാജ്യവും സജ്ജമല്ല. യു എ ഇ മാത്രമല്ല, മേഖലയിൽ രാജ്യങ്ങളുള്ള വെള്ളപ്പൊക്കവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എ പിയുടെ തെക്കു കിഴക്കൻ അറ്റത്തുള്ള ഒമാനിൽ കനത്ത മഴയെ തുടർന്ന് പതിനെട്ട് പേർ മരിച്ചിരുന്നു. രാജ്യത്തിന്റെ നാഷണൽ കമ്മിറ്റി ഫോർ എമർജൻസി മാനേജ്മെന്റാണ് ഇക്കാര്യം അറിയിച്ചത്. അറബിക്കടലിൽ നിന്ന് ഉത്ഭവിച്ച നാല് ന്യൂനമർദ്ദപ്പാത്തികൾ ഒരുമിച്ചെത്തിയതാണ് യു എ ഇ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളെ അന്ന് പെരുമഴയ്ക്ക് പ്രധാന കാരണമാക്കിയത്. യു എ ഇ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചത്. മഴ പെയ്യാനായി ക്ലൗഡ് സീഡിംഗ് നടത്തിയെന്ന റിപ്പോർട്ടുകൾ കാലാവസ്ഥാ കേന്ദ്രം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിലിൽ യു എ ഇ ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മലയാളികളടക്കം ആയിരത്തിലധികം ആളുകൾ ദുരിതത്തിലാവുകയായിരുന്നു. എഴുപത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് അന്ന് പെയ്തത്. അബുദാബി അൽഐൻ മേഖലയിൽ മാത്രം ഒറ്റ ദിവസം ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതിശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റും മിന്നലും ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കി. ഏഴ് എമിറേറ്റുകളും വെള്ളത്തിൽ മുങ്ങി. കോടികളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. റാസൽ ഖൈമയിലെ അരുവിയിൽ വാഹനം മുങ്ങി ഒരാൾ മരിച്ചിരുന്നു. ഷാർജ രണ്ടുപേർ ഷോക്കേറ്റ് മരിച്ചതായും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തുവന്നിരുന്നു. News desk Keralakaumudi.